Social മീഡിയയിൽ നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് വളരെ ഇന്നവിറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ സൈബർ അറ്റാക്ക്.
വെള്ളത്തലമുടിയും തടിമീശ ഇല്ലാത്ത ഒരു ഷേവ്ഡ് മുഖമായിട്ടുള്ള സാധനം ഒരാളെയാണ്, ഒരു സാധനത്തിനല്ല, ഒരാളെയാണ് നമ്മൾ ഇന്നലെ രാത്രി മുതൽ കാണാൻ
അത് നമ്മൾ എപ്പോഴും എങ്ങനെയും പ്രതീക്ഷിക്കാം. നമുക്ക് നമ്മളെ കമന്റ് ബോക്സിൽ വരാം, ഇൻബോക്സിൽ വരാം. ഓന്റെ എന്തെങ്കിലും ഇന്നേ ഓന്റെ എന്തെങ്കിലും
തള്ളവിളി തൂക്കി വിൽക്കപ്പെടും.
അതെ, അതാണ് അവസ്ഥ. അതായത്
ഏറ്റവും കുറഞ്ഞ നിരക്കിൽ തന്തവിളിക്കപ്പെട്ട് കൊടുക്കും.
അയാൾക്ക് കാറിന്റെ ഉള്ളിൽ ഇരുന്ന് പറയാനേ അറിയുള്ളൂ, ബിഗ് ബോസിൽ ഒരു കാര്യമില്ല.
യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ്
ഇത്രയും ഗതികേട് പിടിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ നമ്മളുടെ തന്നെ ഫോട്ടോസ് കൊണ്ടുപോയിട്ട് ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്കൊരു സൈബർ അറ്റാക്ക് നടക്കാം. ഓക്കെ, ആണ് ഈ എന്താ പറയാ, ആട്ടിൻതോലിട്ട ചെന്നായ ജിന്റോടെ പല പല, അതെ, പല പല വേർഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നത്.
ചവത്തി കുത്തരുത് ചെട്ടിയമ്മ. ഈ കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ല. ഇതാ പറയണത്, എലി എത്ര മതിച്ചാലും പുലിയാകുകയില്ലെന്ന്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
സൈബർ അറ്റാക്ക് യെസ് ഡെഫിനറ്റ്ലി ഒരു മേജർ റീസൺ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ് എന്ന് പറയണം. മാരാരെ പുറത്താക്കാൻ പോയ റോബിൻ അവസാനം പെട്ടിയും കൊണ്ട് പുറത്തു. ഇതിലും വലിയൊരു പൊട്ടത്തരം ഈ നൂറ്റാണ്ടിൽ സംഭവിക്കാനില്ല.
സീക്രട്ട് ഏജന്റിനെ കുറെ തപ്പി നോക്കി, അവിടെ കാണാനില്ല. സായി കൃഷ്ണനെയും കുറെ നോക്കി, അപ്പൊ അവിടെയും കാണാനില്ല. ഇപ്പൊ പുതിയ കണ്ണനായിട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
ചേട്ടൻ കാറിലിരുന്ന് മാത്രമേ റിവ്യൂ പറയുള്ളൂ. കഷ്ടകാലത്തിന് കഴിഞ്ഞ ദിവസം ഒന്ന് കാറിൽ നിന്ന് പുറത്തിറങ്ങി ഒരു വീട്ടിനകത്തേക്ക് കയറി, ഇപ്പൊ ആളെ എയറിലാണ്.
പുറപ്പെട്ടു പോയാൻ സ്വത്തും ചോദിച്ച് തിരിച്ചു വന്ന അവസ്ഥയാ നാട്ടിൽ എനിക്കിപ്പോ. ആർക്കും ഒരു വിലയില്ല.
ലോണ് കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.